വടക്കാഞ്ചേരി അകമലയിലെ മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശത്തും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശനം നടത്തി. അകമലയിൽ നിലവിൽ അപകട ഭീഷണിയുണ്ടെന്നും പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഈ പ്രദേശത്തുള്ളവർ മാറി താമസിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും പാനിക്കാകേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത തുടരണമെന്നും കളക്ടർ പറഞ്ഞു. തഹസിൽദാർ, നഗരസഭാ secretary, vice chairperson, division councillor, principal SI, മറ്റ് ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ കളക്ടറോടൊപ്പമുണ്ടായിരുന്നു.
കുറച്ച് പേര് മാറി. ഇന്നലത്തോട് കൂടിയിട്ട് ഇവിടെ ഉള്ള ഏകദേശം എല്ലാവരും, ഒരു 81 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു 500 മീറ്റർ ചുറ്റളവിൽ, അര കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധുവീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്, എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമ്മളൊരു അറിയിപ്പുണ്ടാവുന്നവരെ ഇവിടത്തേക്ക് തിരിച്ചു വന്ന് താമസിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യില്ല. കുറച്ചും കൂടെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റഡി നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ KSDMA അറിയിക്കും. അപ്പോൾ അവിടുത്തെ എക്സ്പേർട്സ് വന്ന് നോക്കിയിട്ട് അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനുശേഷം നമ്മളിവിടെ താമസിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഞായറാഴ്ച അത്ര മഴയില്ലായിരുന്നു. പക്ഷേ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൊട്ട് ഹെവിയായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച മാത്രം 33 സെൻറ്റിമീറ്റർ മഴയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജില്ല ഒട്ടാകെ അതുപോലത്തെ മഴ തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അത് തുടർന്നുള്ള ദിവസങ്ങളിൽ മഴേൻ്റെ അളവ് കുറവുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ ജാഗ്രത പാലിക്കുന്നുണ്ട്.